1500 രൂപ ഉള്ളോ?
2000 രൂപയ്ക്ക് ഇനി 1500 രൂപ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ചെയറിന് 1500 രൂപ വെച്ച് നമുക്ക് തേക്കും അക്കേഷ്യ മിക്സറാണ് ഉള്ള കട്ടിലാണ്.
കണ്ടില്ലേ, 5000 രൂപയുടെ കട്ടിൽ കണ്ടോ?
ഇതാ നോക്ക്, നല്ല ഫിനിഷിംഗ് ഉള്ള നല്ല കട്ടിലാണ്.
ഇത് പിന്നെ 10,000 രൂപയ്ക്ക് നമുക്ക് വിറ്റുകൊണ്ടിരിക്കുന്ന സാധനമാണ്. നമുക്ക് വീഡിയോ കണ്ടു വരുന്നവർക്ക് 7,900-ന് നമുക്ക് കൊടുക്കാം. ഞാൻ ബേസിക്കലി ഗൈനക്കോളജിസ്റ്റാണ്. ക്വാളിറ്റി ഉള്ള സാധനം നമ്മൾ മേടിക്കുക, നല്ല കസ്റ്റമറെ അട്രാക്ട് ചെയ്യുക.
നമുക്ക് വുഡൻ ഫിനിഷ് വരുന്ന വാറണ്ടി ഉള്ള കട്ടില്, 3 ഡോറിൻ്റെ ഒരു വാർഡ്രോബ് വിത്ത് മിറർ ഉള്ളത്, ഒരു ബെഡ് സൈഡ്, ഇത്രയും കൂടെ നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്ന ഇത് നമ്മളുടെ ഒരു പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന ഒരു ബെഡ്റൂം സെറ്റാണ്.
അല്ല, ഒന്നാം തരം. എനിക്ക് തോന്നുന്നു ഇത് മാത്രം വാങ്ങാൻ പോയ 19,000 രൂപ മാത്രമാവും അല്ലേ?
തീർച്ചയായിട്ടും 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 ഫുൾ കൂപ്പുതേക്ക് തന്നെ നല്ല മനോഹരമായ കട്ടില്, ലൈഫ് വാറണ്ടിയുള്ള കട്ടില്, 3 ഡോറിന്റെ തേക്കിൽ തന്നെയുള്ള അലമാര, അതോടൊപ്പം ഒരു ബെഡ് സൈഡ്.
അലമാര അലമാര. നമസ്കാരം, ഞങ്ങളിപ്പോൾ ഉള്ളത് കായംകുളം മൂന്നാംകുറ്റിയിലെ ഒലീവ് ഫർണിച്ചറിലാണ്. ഇതാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഡോക്ടർ. ഡോക്ടറിൻ്റെയാണ് ഈ ഒരു സ്ഥാപനം. നമുക്ക് വെറും 7,900-നാണ് ഇവിടെ ഡൈനിങ് ടേബിൾ കൊടുക്കുന്നത്. 4 സീറ്റ് അല്ലേ?
4 സീറ്റ്.
അതും മനോഹരമായത് പല നിറത്തിലുള്ളത് അല്ലേ? 4 സീറ്റിന് എനിക്ക് തോന്നുന്നു 11-നും 10,000-നും കൊടുത്തുകൊണ്ടിരിക്കുന്ന സാധനമാണ്. ഇപ്പൊ 7,900 ഉള്ളൂ.
ആ വീഡിയോ ഉണ്ട്, നമുക്ക് 7,900 കൊടുക്കാം.
നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഈ ഒരു ഡൈനിങ് ടേബിൾ, 4 ചെയറിൻ്റെ ഡൈനിങ് ടേബിൾ വെറും 7,900-നാണ് നമ്മുടെ മൂന്നാംകുറ്റിയിലെ ഒലീവിൽ കൊടുക്കുന്നത്. ഈ ടേബിളും ആ കസേരയാണെങ്കിൽ നിങ്ങൾക്ക് 10,000 രൂപയ്ക്ക് ഈ ഒരു ടേബിൾ കിട്ടും. 4 സീറ്റ് അല്ലേ? നമുക്ക് ഒരുപാട് ഒരുപാട് ഐറ്റം ഇവിടെ ഉണ്ട്, എല്ലാം വെറൈറ്റിയാണ്. ഡോക്ടർ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല സാധനം ഏറ്റവും വില കുറച്ച് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ആ ആ ആ അന്നാണ്
അതാണ് ഡോക്ടർ സിറ്റി ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഡോക്ടർ സ്വന്തമായി നടത്തുന്ന ഒരു ഫർണിച്ചർ ഷോപ്പാണിത്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മുടെ ഒരു പേരിൻ്റെയും കൂടെ പ്രശ്നമാണ്, നമ്മളെ ആരും പഴിക്കരുത്.
ഇപ്പം നമ്മളാണെങ്കിലും ഒരു സാധനം മേടിക്കുമ്പോൾ അത് വീട്ടിൽ 10 വർഷം കിടക്കണം മിനിമം.
തീർച്ചയായിട്ടും, അതെ തീർച്ചയായിട്ടും. അപ്പോൾ അത് കണ്ടും മടുക്കണം.
നമ്മളത് കണ്ട് മടുക്കണം.
കൊടുക്കുമ്പോൾ നല്ല സാധനം കൊടുക്കുക.
അല്ല, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുത്ത് മാറ്റി കൊടുക്കും.
അതെ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത
കാരണം ഇവിടെ നമ്മുടെ പ്രീമിയം ഡൈനിങ് ടേബിളിന്റെ കുറേ മോഡൽസ് നമുക്കിവിടെ ഉണ്ട്. അത് ഗ്ലാസ് ഇട്ടായാലും മാർബിൾ ടോപ്പ് ഇട്ടായാലും ഉണ്ട് നമുക്കിവിടെ.
അല്ലേ?
ഇതൊരു ആനക്കാൽ എന്ന് പറഞ്ഞ മോഡൽ.
ഇപ്പോൾ നമ്മളതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നുണ്ട്. നമ്മളൊരു 2000 സ്പെഷ്യൽ ഓഫറൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതും പ്രീമിയം സെഗ്മെൻറ്റിൽ തന്നെയുള്ള ഡൈനിങ് ടേബിളാണ്. നല്ല രാജകീയ ലുക്കിലാണ് ഇതിൻ്റെ ചെയർ തന്നെ ഉള്ളത്. ലൈഫ് വാറണ്ടിയുള്ള ചെയേഴ്സാണ്. തേക്കൂട്ടിലാണ് ഇതിൻ്റെ ബേസ് പോയിരിക്കുന്നത്. മാർബിൾ ടോപ്പാണ് ചെയ്തിരിക്കുന്നത്. നമ്മളിതിന് സെറ്റ് ചെയ്തിരിക്കുന്ന 8 ചെയറാണ്. ഇതിന് 92 നമ്മുടെ ഓഫർ പ്രൈസ്. വീഡിയോ കണ്ടുവരുന്നവർക്ക് 90 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇത് നമ്മുടെ പ്രീമിയം ഡൈനിങ് ടേബിൾ സെറ്റാണ്. പ്രീമിയം ഡൈനിങ് ചെയറോട് കൂടിയാണ് ഇത് വരുന്നത്. ഇത് പിന്നെ 6 ചെയർ ഇടുന്ന ഇതാണ്. ഇത് മാർബിൾ ടോപ്പ് വേണമെങ്കിൽ ഇട്ട് തരാം, ഗ്ലാസ് വേണമെങ്കിൽ ഇട്ട് ചെയ്യാം. നമ്മൾ 65,000 കൊടുക്കുന്നത്. വീഡിയോ കണ്ട് വരുന്നവർക്ക് നമ്മളൊരു ഓഫർ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. 2,000 റുപ്പീസ് വരെ കൊടുക്കാം.
നമുക്ക് വുഡൻ ഫിനിഷ് വരുന്ന വാറണ്ടിയുള്ള കട്ടില്, അതോടുകൂടി 3 ഡോറിൻ്റെ ഒരു വാർഡ്രോബ് വിത്ത് മിറർ ഉള്ളത്, ഒരു ബെഡ് സൈഡ്, ഇത്രയും കൂടെ നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്ന 19,900-ന്.
3 ഐറ്റം 19,900.
മൂന്ന് ഐറ്റം വരുന്നത് 19,900 മാത്രം. ഇത് സെക്കൻഡ് ബെഡ്റൂം സെറ്റാണ്. ഇത് ബോക്സ് ടൈപ്പാണ് വരുന്നത്. ഇത് സ്റ്റോറേജ് ആണ് ബെഡ് വരുന്നത്. ഇത് പാർട്ടിക്കൽ ബോർഡിലാണ്. ഇത് രണ്ടിനകത്തും നമുക്ക് സ്റ്റോറേജ് ആണ് സ്പേസ് ഉള്ളത്.
ഓക്കെ,
ഓക്കെ, നമുക്കിത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ആ ആ
അതിൻ്റെ കൂടെ 3 ഡോറിൻ്റെ wardrobe, dressing table, bed side, ഇതെല്ലാം കൂടെ 21,900-നാണ്. നമ്മുടെ സെക്കൻഡ് സെഗ്മെൻറ്റ് ഇതാണ്.
1 2 3 4 ഐറ്റം.
4 ഐറ്റം. പ്രീമിയം വരുമ്പോഴത്തേക്ക് സെയിം തന്നെ, പക്ഷേ ബോർഡിൻ്റെ ക്വാളിറ്റി മാറി.
ആ ആ ഓക്കെ, 10 വർഷം വാറണ്ടി കൊടുക്കുവാണോ?
ഇത് വാറണ്ടീഡ് ആണ്. 10 ഇയർ വാറണ്ടിയുള്ള വാർഡ്രോബാണ്. 10 വർഷത്തെ വാറണ്ടി നമ്മൾ ബോർഡിൽ കൊടുക്കുവാണ്.
കൊടുക്കുവാണ്.
അത് 26,500 വരും.
ആ
ഈ 4 ഐറ്റം തന്നെ സെയിം. ഫുൾ കൂപ്പുതേക്ക് തന്നെ നല്ല മനോഹരമായ കട്ടില്, ലൈഫ് വാറണ്ടിയുള്ള കട്ടില്, 3 ഡോറിൻ്റെ തേക്കിൽ തന്നെയുള്ള അലമാര, അതോടൊപ്പം ഒരു ബെഡ് സൈഡ്.
ആ അലമാര അലമാര. ഓക്കെ,
ഇത്രയും കൂടെ വരുന്നത് 54,900 ഇതിൽ മാത്രം 3 ഐറ്റം.
1 2 3 ഐറ്റം.
ഇതിൽ നമുക്ക് ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഇതിലൊരു 2000 സ്പെഷ്യൽ ഓഫർ ഉണ്ടായിരിക്കും.
2000 രൂപ കുറച്ചും കൊടുക്കും.
കുറച്ച് കൊടുക്കുക. അത് ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് മാത്രം.
അതെ,
ഇത് നമ്മളുടെ ഒരു പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന ഒരു ബെഡ്റൂം സെറ്റാണ്. ഇത് തേക്കിന്റെ വുഡിൽ തന്നെ സ്റ്റോറേജ് കട്ടിലാണ് ഞങ്ങൾ ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നത്.
അടിപൊളി, സൂപ്പർ. അല്ല, ഒന്നാം തരം. എനിക്ക് തോന്നുന്നു ഇത് മാത്രം വാങ്ങാൻ പോയ 19,000 രൂപ മാത്രമാവും അല്ലേ?
തീർച്ചയായിട്ടും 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 അത്രയും നമ്മൾ ഹെവി ആയിട്ടുള്ള ഒരു വാർഡ്രോബാണ് ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മളിത് പ്രീമിയം സെഗ്മെന്റിലാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ തേക്കൂട്ടി തന്നെയുള്ള ഒരു ഡ്രസ്സിംഗ് ടേബിളൂടെ നമ്മൾ ആഡ് ഓൺ ചെയ്യുകയാണ്.
പക്കാ സാധനം.
പക്ക സാധനമാണ്, നല്ല പ്രീമിയം സാധനമാണ്. നല്ല സ്പേസേജ് ഉണ്ട്.
ആ ആ
3 ഐറ്റം കൂടെ നമുക്ക് വരുന്നത് 97,000 രൂപയാണ് നമുക്ക് വരുന്നത്. ഇത് ലൈഫ് വാറണ്ടിയാണ്. പിന്നെ നമ്മൾ ഇതിലും ഒരു 2000 സ്പെഷ്യൽ ഓഫർ കൊടുക്കും ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് മാത്രം. വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും നമ്മുടെ കോംബോ ഓഫ് നമുക്ക് 16,500 വരുന്ന വുഡൻ കട്ടില്, 3 ഡോറിന്റെ വാർഡ്രോബ്, ബെഡ് സൈഡ്, വാറണ്ടിയുള്ള ഡൈനിങ് ടേബിള്, അക്കേഷ്യ വരുന്ന ഡൈനിങ് ടേബിൾ വിത്ത് 4 ചെയർ, അതുപോലെ കോർണർ സോഫ, ടീപ്പോയ്, അതുപോലെ മാട്രസ്, ഇത്രയും കൂടെ ചേർന്ന് നമുക്ക് 65,900 വരുന്നത്.
ചെയറ്, മാട്രസ്
നമ്മളത് സ്പെഷ്യൽ ഓഫറായിട്ട് 48,900-ന് ഇപ്രാവശ്യം നമ്മൾ വിഷുവും ഈസ്റ്ററും പ്രമാണിച്ച് നമ്മൾ കസ്റ്റമറിലേക്ക് എത്തിക്കുകയാണ്.
കൊടുക്കുവാണ്. 5000 രൂപയുടെ കട്ടിൽ കണ്ടോ,
ഇതാ നോക്ക്, നല്ല ഫിനിഷിംഗ് ഉള്ള നല്ല കട്ടിലാണ്, മനോഹരമായ കട്ടിലാണ്.
മനോഹരമായ കട്ടില്.
ഇത് നമ്മൾ മാട്രസ് ഉൾപ്പെടെ നമ്മൾ 9 രൂപയ്ക്ക് വീഡിയോ കണ്ടുവരുന്നവർക്ക് 9 രൂപയ്ക്ക് ഓഫർ കൊടുക്കും.
ഓക്കെ, ഈ കട്ടിലും ഈ മെത്തയും കൂടെ
ഈ മാട്രസും പില്ലോയും ഉൾപ്പെടെ നമ്മൾ 9 രൂപയ്ക്ക് കൊടുക്കും.
നിങ്ങൾ പ്രേക്ഷകർ ഈ ഒരു കട്ടിൽ കണ്ടില്ലേ, എന്ത് മനോഹരമായ ഒരു കട്ടിലാണ്. അതായത് നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് 1000 രൂപയും കൂടെ കുറച്ച് കൊടുക്കും നമ്മുടെ മൂന്നാംകുറ്റിയിലെ ഒലീവിൽ.
മാട്രസ് ഉൾപ്പെടെ 10 വർഷം വാറണ്ടിയുള്ള കട്ടിൽ നമ്മൾ 14,000 രൂപയ്ക്ക് വീഡിയോ കണ്ടുവരുന്നവർക്ക് കൊടുക്കും. ഇത് നമ്മുടെ അക്കേഷ്യ കട്ടിലാണ്. അക്കേഷ്യ വിത്ത് മാട്രസിൽ നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇട്ടിരിക്കുന്നത് 23,000 ക്യൂൻ സൈസാണ്. നല്ല ഭംഗിയുള്ള നല്ല വർക്ക് ഫിനിഷുള്ള കട്ടിലാണ് നമ്മൾ കൊടുക്കുന്നത്. 23 രൂപയുള്ളൂ വിത്ത് മാട്രസ് ഓഫർ. ഇത് വന്നിരിക്കുന്നത് തേക്കാണ് വുഡ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കട്ടിലിന് മാത്രം വരുന്നത് 21 ആണ്.
ക്യൂൺ സൈസ് ആണല്ലേ?
നമുക്ക് ക്യൂൻ സൈസാണ്. നമുക്ക് ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് നമ്മുടെ കട്ടിലുകളിലെല്ലാം ഒരു 1000 റുപ്പീസിൻ്റെ സ്പെഷ്യൽ ഓഫർ ഞങ്ങൾ കൊടുക്കാം കണ്ടവർക്ക് മാത്രം.
അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് എല്ലാം ഓഫറുണ്ട്
അത് മാത്രം. ഇതൊന്നും അതിൻ്റെ പലയൊക്കെയാണ് നമുക്ക് നമ്മുടെ ഓരോ കട്ടിലിനെ നമുക്ക് ധൈര്യമായിട്ടൊരു കസ്റ്റമറെ നമ്മുടെ പല കാണിച്ച് തന്നെ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
കാരണം അത്രയും ക്വാളിറ്റി നമ്മളിതിനകത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ കൂടുതലും ആൾക്കാർ ചോദിക്കുന്നതാണ് മൊബൈൽ ഫോൾഡർ മോഡലാണ് എല്ലാവർക്കും ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളത് വളരെ കൂടുതലായിട്ട് ഞങ്ങൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വരുന്നത് നമുക്ക് തേക്കിൻ്റെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരുപാട് കളക്ഷൻ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് 25 ഇതിൻ്റെ വില വരുന്നത്. ഇതാണ് അതിൻ്റെ പലക വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കും കാര്യങ്ങളുമാണ്, നല്ല ഫിനിഷിംഗ് ആണ്. നമ്മളത് വീഡിയോ കണ്ടുവരുന്നവർക്ക് 24 വെച്ചിട്ട് നമുക്ക് ക്യൂൺ സൈസ് കൊടുക്കാം. ഇത് തേക്കാണ്.
ഓക്കെ,
ഇനി നമുക്ക് ഇതിൽ അക്കേഷ്യ വേണമെങ്കിലും നമുക്ക് 18 രൂപയ്ക്ക് കിങ് സൈസ് അക്കേഷ്യ കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
സെയിം മോഡലിൽ തന്നെ കൊടുക്കാം.
സെയിം മോഡൽ തന്നെ. ഇത് നമ്മൾ എന്തോ വാറണ്ടിയാണ് കൊടുക്കുന്നത്?
നമ്മൾ 10 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്, 10 വർഷം
10 വർഷ വാറണ്ടി.
അക്കേഷ്യ വരുമ്പോഴോ?
അക്കേഷ്യ വരുമ്പോഴും 10 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, 10 വർഷം മിനിമം കൊടുക്കുന്നുണ്ടല്ലേ?
വാറണ്ടിയിൽ നമ്മൾ എല്ലാവർക്കും 10 വർഷം മിനിമം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇവിടെ വന്നാൽ മതി, എല്ലാ ഐറ്റവും
വന്നാൽ മതി. നമുക്ക് വന്ന് കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ടെടുക്കാം, നോക്കിയെടുക്കണമെങ്കിൽ നോക്കിയെടുക്കാം. അതല്ല നമ്മൾ ഫോട്ടോ അയച്ചു തന്നിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
അതെ ചെയ്യാൻ പറ്റും അല്ലേ? ഡോക്ടർ ഇപ്പം വീഡിയോ കാണുന്ന വിചാരിക്കും അങ്ങ് ഡോക്ടറാണ്, ഒരുപാട് തിരക്കുള്ള മനുഷ്യനാണ്, അതിൻ്റെ ഇടയ്ക്ക് ഈ ഫർണിച്ചർ ഷോപ്പ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുള്ളത് എന്താണ് ഇതിലേക്ക് കടക്കാനൊരു
ഇത് എൻ്റെ ഒരു പാഷനാണ്. നമ്മൾ ഡിഫറെൻറ്റ് മോഡലായിട്ടുള്ള ഈ സാധനങ്ങളൊക്കെ പുതിയ പുതിയ വരുന്നുള്ളത് നമ്മുടെ കടയിൽ കിടക്കുന്നത് നമ്മുടെ സന്തോഷമാണ്. ഇങ്ങനെ സാധനം കിടക്കുന്നു, അത് കസ്റ്റമർ വന്ന് കണ്ട് എടുക്കുന്നതും നമ്മുടെ ഒരു സന്തോഷമാണത്.
നല്ല സാധനം ഒരാൾ കൊടുക്കുക എന്ന് പറയുന്നത് വലിയ സംഭവമാണ്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മോശം സാധനമല്ല, നല്ല സാധനം, അത് മാന്യമായ വിലയ്ക്ക്
ആ ആ നമ്മുടെ കസ്റ്റമേഴ്സും കുറച്ചുകൂടെ നല്ല കസ്റ്റമേഴ്സ്, നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്.
ഉണ്ടല്ലേ? ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്വന്തം ബിൽഡിംഗ് ആണ്. അപ്പോൾ എത്ര രൂപ വേണമെങ്കിലും ഒരു കസ്റ്റമറിന് വില കുറച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ഒരു തവണ ഇതിലേക്ക് പോവുകയാണെങ്കിൽ കായംകുളം മൂന്നാംകുറ്റിയിലുള്ള ഒലീവ് ഫർണിച്ചർ ഒന്ന് സന്ദർശിക്കുക. നമ്മുടെ ഡോക്ടറിൻ്റെ സ്ഥാപനമാണ്. ഏറ്റവും മികച്ച ഫർണിച്ചർ, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഫർണിച്ചർ, ഏറ്റവും മാന്യമായ വിലയ്ക്ക്, വില കുറച്ചാണ് ഇവിടെ കൊടുക്കുന്നത്.
ഒരു പ്രീമിയം കസ്റ്റമറിന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഏറ്റവും വിലക്കുറച്ച് നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഒരുപാട് മോഡൽസ് പ്രീമിയം സെഗ്മെൻറ്റിൽ കിടപ്പുണ്ട്. റിക്ലൈനർ ഉള്ളത് കിടപ്പുണ്ട്, റിക്ലൈനർ അല്ലാത്തത് എല്ലാം പോക്കറ്റ് സ്പ്രിങ്ങിലാണ്. 10 ഇയർ വാറണ്ടി ഉള്ളതാണ്. ഇതിൻ്റെ ഹൈ ക്വാളിറ്റി ഫോമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫുൾ റെക്രോൺ ആണ്, പോക്കറ്റ് സ്പ്രിംഗ്ഡ് ആണ്. ഇതെല്ലാം 10 ഇയർ നമ്മൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോട് കൂടിയുള്ള നല്ല ഒന്നാം തരം ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് നമ്മളിവിടെ വിട്ടിരിക്കുന്നത്. അതുപോലെ നമുക്ക് ടീപ്പോയ് ആണെങ്കിലും നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കളക്ഷൻ ഉണ്ട്. ഒരുപാട് മോഡൽസ് ഞങ്ങൾ ടീപ്പോ ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് കസ്റ്റമർക്ക് ഇഷ്ടമുള്ള ഏതാണോ അതനുസരിച്ച് നമുക്ക് എടുക്കാൻ പറ്റും. തേക്കിൽ വേണമെങ്കിൽ തേക്കിൽ, വില കുറഞ്ഞത് വേണമെങ്കിൽ വില കുറഞ്ഞത്, ഇമ്പോർട്ടഡ് ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്. നമ്മൾ തേക്കാണ് വുഡ് വരുന്നത്. തേക്ക് വുഡിൽ നമ്മൾ 10 വർഷത്തെ വാറണ്ടിയുള്ള സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഒരു സെറ്റിയാണിത്. 3+1+1 ആണ് വരുന്നത്. 10 വർഷം വാറണ്ടിയുള്ള നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 16,000-ന് നമ്മളിത് കൊടുക്കുന്നു. ഓർക്കിഡ് മോഡലാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. ആ ട്രെൻഡിൽ നമ്മൾ അക്കേഷ്യ ചെയ്തിരിക്കുന്നതാണിത്. ഒരു 3ഉം 2 സിംഗിളും ഉണ്ടാവും. ഇത് നമുക്ക് 24,000 ആണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. വീഡിയോ കണ്ടുവരുന്നവർക്ക് നമ്മളൊരു 1000 രൂപ കൂടെ സ്പെഷ്യൽ ഓഫർ ഇതിന് കൊടുക്കും. ഇത് നമ്മുടെ അക്കേഷ്യയിൽ വരുന്ന കോർണർ സെറ്റിയാണ്. ഇത് 3+2 ആണ് സൈസ് വരുന്നത്. ഇതിനെല്ലാം നമ്മൾ 24,000 ഓഫർ പ്രൈസ് വരുന്നത്. നമുക്ക് വീഡിയോ കണ്ടുവരുന്നവർക്ക് 23 വെച്ച് നമ്മൾ ചെയ്തു കൊടുക്കും,
നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. GCN കണ്ടിട്ടാണ് ഇവിടെ വരുന്നതെന്ന് ഈ ചേട്ടനോട് പറഞ്ഞാൽ മാത്രം മതി. നിങ്ങൾക്ക് 2000-ഉം 1000-ഉം ഒക്കെ പല ഫർണിച്ചറിനും വില കുറച്ചാണ് നൽകിയിരുന്ന വിലയെന്നും 2000-ഉം 1000-ഉം ഒക്കെ കുറച്ചാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
വില കുറച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പം നിങ്ങളൊന്ന് വരിക, സന്ദർശിക്കുക, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി.
ഈ കാണുന്നതെല്ലാം ഞങ്ങളുടെ സാധാരണക്കാരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള നമ്മുടെ ഏറ്റവും വില കുറഞ്ഞ കോർണർ സോഫാസാണ്. ഇതിലെല്ലാം നമ്മൾ 1000 മുതൽ 2000 വരെ സ്പെഷ്യൽ ഓഫറോടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഓഫറോടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. 1000 തൊട്ട് 2000 വരെ സ്പെഷ്യൽ ഓഫറും ഉണ്ടായിരിക്കും ഈ കാണുന്ന എല്ലാ സെക്ഷനിലും.
ചേട്ടാ, നമ്മൾ ഈ പകുതി വിലയ്ക്ക് മെത്ത കൊടുക്കുന്ന പരിപാടിയൊന്നുമല്ല.
ഇല്ലില്ല, ഒരു പരിപാടിയില്ല. കാരണം നമ്മൾ ഈ ഏറ്റവും കുറഞ്ഞ സാധനം കൊടുത്ത് 2000-ൻ്റെ രണ്ട് മാട്രസും കൊടുത്തിട്ട് 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഡോക്ടർക്ക് കൊണ്ട് 2000 നടുവേദനയ്ക്കും കൊടുത്ത് അതിലും നല്ല 4000-ന് ഒരു നല്ല മാട്രസ് മേടിക്കാൻ ജനം ചിന്തിക്കുന്നില്ല.
അതെ,
നമ്മളെ സംബന്ധിച്ച് ക്വാളിറ്റിയുള്ള റീപോസ്റ്റ് മാട്രസാണ് നമ്മൾ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത്. ഇതെല്ലാം നമുക്ക് 3 ഇയർ തൊട്ട് വാറണ്ടി ഉള്ളതാണ്. ഏറ്റവും കുറഞ്ഞ മാട്രസ് വരുന്നത് 10,000 വരുന്നത്. പിന്നെ അതിലും കുറഞ്ഞ മാട്രസ് ഉണ്ട്, 5,000 തൊട്ട് മാട്രസ് ഇവിടെ അവൈലബിൾ ആണ്.
ഉണ്ട്, അതാണ് നല്ല സാധനത്തിന് 10,000 രൂപയോ വരും.
പക്ഷേ എങ്കിലും നമ്മൾ നല്ല സാധനം 10,000 തൊട്ട് വരും. ഫോം മാട്രസ് 10,000, 12,000. പിന്നെ നമുക്ക് മെഡിക്കൽ ബെഡ് ആണെങ്കിൽ 11,500. ആ റേറ്റോട് മേളിലോട്ട് വന്നിട്ട് സ്പ്രിംഗ് മാട്രസ് 16,000, 25,000, 34,000 വരെയുള്ള മെമ്മറി ഫോം ഉൾപ്പെടെയുള്ള നല്ല കൂടിയ മാട്രസ് വരെ നമുക്ക് റീപോസിൻ്റെ നമ്മൾ എക്സ്ക്ലൂസീവ് ആണ്. നമ്മൾ എക്സ്ക്ലൂസീവായിട്ട് നമ്മളത് കൊടുക്കുന്നു. മാക്സിമം നമുക്ക് ചെറിയ പ്രോഫിറ്റിൽ നമ്മൾ മാട്രസും നല്ല സാധനം കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ?
ഇത് സാധാരണക്കാർക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഓഫർ. നമ്മൾ ഇത് മിക്സറാണ്, ഈട്ടിയുണ്ട്, തേക്കുണ്ട്, അക്കേഷ്യയുണ്ട്. ഇത് ഏതെടുത്താലും നമുക്ക് 2000 രൂപ വെച്ച്, ഒരു ചെയറിന് 2000 രൂപ വെച്ച് ഏതെടുത്താലും.
ഓക്കെ, ഇനി 2000 രൂപ ഇല്ലയോ?
പിന്നെ 2000 രൂപയിൽ ഇനി 1500 രൂപ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ചെയറിന് 1500 രൂപ വെച്ച് നമുക്ക് തേക്കും അക്കേഷ്യ മിക്സറാണ്.
1500 രൂപ ഉള്ളോ?
നമുക്കിത് പെയർ പൊട്ടിക്കിടക്കുന്നതൊക്കെയാണ്. അപ്പോൾ പെയർ പൊട്ടിക്കിടക്കുന്നതുകൊണ്ട് നമ്മളതിനകത്ത് മൂന്നെണ്ണം ചിലതുണ്ട്, ചിലത് നാലെണ്ണം ഉള്ളതുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ കസ്റ്റമർക്ക് വന്ന് സെലക്ട് ചെയ്തുകൊണ്ട് പോകാം.
ഓക്കെ
രണ്ടെണ്ണം 3000 രൂപ ഏതെടുത്താലും. പിന്നെ അതുപോലെ നമ്മുടെ കട്ടിലിലെ കളക്ഷൻസ് ആവശ്യം പോലെ നമ്മുടെ സ്റ്റോക്ക് വലുതാണ്. നമ്മുടെ ഗോഡൗൺ ആണിത്. ഇവിടെ എല്ലാം അക്കേഷ്യയുടെ കട്ടിൽ, നമ്മൾ താഴെ പറഞ്ഞ കട്ടിലുകളാണ് ഇരിക്കുന്നതെല്ലാം.
ഓക്കെ,
ഇവിടെ എല്ലാം കട്ടിലുകളുടെ വിശാലമായ സ്റ്റോക്കാണ് അകത്തോട്ടെല്ലാം ഉള്ളത്.
ഏത് വിലക്കുള്ള സാധനം കൂടെ ഉണ്ട്?
സാധനം ഉണ്ടാവും. ചില കട്ടിലുകളാണല്ലോ നമുക്ക് ഓഫർ കട്ടിലുകൾ, ഇമ്പോർട്ടഡ് കട്ടിലുകളും എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്.